ചിന്നക്കനാലിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ യ്ക്കെതിരെ വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ക്രമക്കേട് അറിഞ്ഞിട്ടും ഭൂമി വാങ്ങിയെന്നാണ് എഫ്ഐആർ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നടന്ന ഭൂമി ഇടപാടിൽ ഇരുപത്തൊന്ന് പ്രതികളുള്ളതിൽ പതിനാറാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ.
ചിന്നക്കനാലിലെ കപ്പിത്താൻസ് റിസോർട്ട് പ്രവർത്തിക്കുന്ന മാത്യു കുഴൽനാടന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമിയടക്കം കയ്യേറി റിസോർട്ട് നിർമ്മിച്ചുവെന്ന് കണ്ടെത്തുകയും തുടർന്ന് റവന്യൂ വകുപ്പും കേസ് എടുത്തിരുന്നു. ഇതിന്റെ നടപടികൾ തുടർന്നു വരുന്നതിനിടയിലാണ് കുഴൽനാടനെതിരെ വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഭൂമി ഇടപാട് നടത്തി എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. നിയമോപദേശം തേടുവാനെത്തിയ മുൻ സ്ഥല ഉടമകളോട് അവസരം മുതലെടുത്ത ഭൂമി വാങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അന്നു മുതൽ ഇന്നു വരെയുള്ള ഇടപാടിൽ ഇരുപത്തൊന്ന് പ്രതികളാണ് ഉള്ളത്. ഇതിൽ പതിനാറാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദേവികുളം തഹസിൽദാറായിരുന്ന ഷാജിയാണ് കേസിലെ ഒന്നാം പ്രതി. എഫ്ഐആർ ഇന്ന് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കും. തുടർന്നാകും തുടരന്വേഷണം സംബന്ധിച്ച നടപടികളിലേക്ക് കടക്കുക. ഇതേസമയം മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പ് എടുത്തിരിക്കുന്ന കേസിൽ കുഴൽനാടന്റെ അപേക്ഷ പ്രകാരം ഭൂമി വീണ്ടും അളക്കുന്നതിന് ഈ ആഴ്ച ഉണ്ടാകുമെന്നാണ് വിവരം. വീണ്ടും അളന്നു തിട്ടപ്പെടുത്തുമ്പോൾ അനധികൃതമായി ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ ഏറ്റെടുക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പും കടക്കും. News bureau, Udumbanchola.